Hello guys, welcome back to Make Studio. ശ്രീലങ്കയുടെ ശ്രീലങ്കൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ പുതിയ ഒരു അധ്യായം എഴുതിയിരിക്കുകയാണ് പത്തും നിസംഗ. ശ്രീലങ്കയ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര ഏകദിന മത്സരത്തിലെ ആദ്യ ഇരട്ട സെഞ്ചുറി ഇപ്പോൾ താരം നേടിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ പുറത്താവാതെ നൂറ്റി മുപ്പത്തി ഒൻപത് പന്തിൽ ഇരുപത് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി അൻപത്തി ഒന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് താരം ഇരുന്നൂറ്റി പത്ത് അടിച്ചു കൂട്ടിയിട്ടുള്ളത്, ഇരുന്നൂറ്റി പത്ത് റൺസ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ശരിക്കും ഇതൊരു റെക്കോർഡ് തന്നെയാണ്. ശ്രീലങ്കയുടെ ക്രിക്കറ്റ് ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ശ്രീലങ്കയുടെ ചരിത്രത്തിൽ തന്നെ പുരുഷ അന്താരാഷ്ട്ര ഏകദിന മത്സരങ്ങളിലെ ആദ്യത്തെ ഇരട്ട സെഞ്ചുറിയാണ് ഇപ്പോൾ പിറന്നിട്ടുള്ളത്, അതും പത്തും നിസ്സങ്ക എന്ന യുവ താരത്തിലൂടെ. പണ്ടത്തെ കാലത്ത് ശരിക്കും ഒരു ഏറ്റവും മികച്ച ഒരു പ്രതാപമുള്ള ടീം തന്നെയായിരുന്നു ശ്രീലങ്ക. കുമാർ സംഗക്കാരടങ്ങിയ താരങ്ങളൊക്കെ കളിച്ച് വള കളിച്ച് പോയ ശ്രീലങ്കൻ ടീം ഒരു കാലത്ത് ശരിക്കും ഒരു മികച്ച ടീം തന്നെയായിരുന്നു. മറ്റു ടീമുകൾക്കെല്ലാം ഒരു പേടി സ്വപ്നം തന്നെയായിരുന്നു ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അതിൻ്റെ നിഴലിൽ മാത്രമാണ് ശ്രീലങ്ക അറിയപ്പെടാറുള്ളത്. ഏഷ്യൻ കപ്പിലും ലോകകപ്പിലും അടക്കം ദുർബലരായ ടീമുകളടക്കം ശ്രീലങ്ക ഇതുവരെ തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തിലാണ് പത്തും നിസ്സങ്ക എന്ന യുവതാരത്തിലൂടെ കൂടുതൽ മികച്ച പ്രകടനം പുറത്തു കൊടുത്തുകൊണ്ട് ശ്രീലങ്ക ലോക ക്രിക്കറ്റിൻ്റെ ശ്രദ്ധ വീണ്ടും ആകർഷിച്ചിരിക്കുന്നത്. ഏറ്റവും റീസെൻ്റായി കഴിഞ്ഞ അഫ്ഗാനിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ മികച്ച പ്രകടനം ശ്രീലങ്ക കാഴ്ചവെച്ചിരുന്നു. അങ്ങനെ ആ ഒരു ചരിത്രത്തിലേക്ക് ഇപ്പോൾ ശ്രീലങ്കയെ കൈപിടിച്ചുയർത്തിരിക്കുകയാണ് പത്തും നിസ്സങ്ക എന്ന യുവ താരം. പത്തും നിസ്സങ്കയുടെ ആ ഒരു മികവിൽ അഫ്ഗാനിസ്ഥാനെതിരെ അൻപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ട നഷ്ടത്തിൽ മുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് എന്ന മികച്ച ടാർഗറ്റ് ശ്രീലങ്ക സ്കോർ ചെയ്തിട്ടുണ്ട്. പാത്തും നിസ്സങ്കയ്ക്ക് പുറമെ അവിഷ്ക ഫെർണാണ്ടോ എൺപത്തിയെട്ട്, കുശാൽ മെൻഡിസ് ക്യാപ്റ്റൻ പതിനാറ്, സമരവിക്രമ മുപ്പത്തിയാറ് എന്നിവരും സ്കോറിങ്ങിന് വേഗം കൂട്ടി ക്ഷമിക്കണം നാൽപ്പത്തിയാറ് എന്നിവരും സ്കോറിങ്ങിന് വേഗം കൂട്ടിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെ ബോളിംഗ് ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ ഫരീദ് അഹമ്മദ് ഒൻപത് ഓവറിൽ എഴുപത്തി ഒൻപത് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റും, മുഹമ്മദ് രാംബി പത്ത് ഓവറിൽ നാൽപ്പത്തി നാല് റൺസ് വഴങ്ങി ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മികച്ച പ്രകടനത്തിലൂടെ തന്നെ ശ്രീലങ്കയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു മാറാത്ത ഏടായി രചിച്ചിരിക്കുകയാണ് പത്തും നിസ്സങ്ക എന്ന യുവതാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.